ശാന്തമ്പാറ PMGSY പദ്ധതി പ്രകാരം നിർമ്മാണം ആരംഭിച്ച ചേരിയാർ പള്ളിക്കുന്ന് റോഡിന്റെ നിർമ്മാണം വീണ്ടും നിലച്ചതോടെ നാട്ടുകാർ ദുരിതത്തിലായി. സോളിങ്ങിന് ഉപയോഗിച്ച കല്ലുകൾ ഇളകിത്തെറിച്ച് ആളുകളുടെ ദേഹത്ത് പതിക്കുന്നതും വീടിന്റെ ജനാലകൾ തകരുന്നതും പതിവായിരിക്കുകയാണ്. ഇരുചക്ര വാഹനയാത്രയും ദുർഘടമായി മാറിയിരിക്കുകയാണ്. 4 വർഷം മുമ്പാണ് 3.9 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് നിർമ്മിക്കാൻ 3.25 കോടി രൂപ അനുവദിച്ചത്. എന്നാൽ ടെൻഡർ നടപടികൾ ഏറെ വൈകി. 2024 ഓഗസ്റ്റിലാണ് റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പിന്നീട് പലതവണ കരാറുകാരൻ റോഡ് നിർമ്മാണം നിർത്തിവെച്ചു. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ എർത്ത് വർക്കും സോളിങ്ങും പൂർത്തിയാക്കി. എന്നാൽ അതിനുശേഷം കരാറുകാരൻ ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. മാസങ്ങൾക്ക് മുമ്പ് സോളിംഗ് നടത്തിയ റോഡ് വീണ്ടും തകർന്നു തരിപ്പണമായി. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ കല്ലുകൾ ഇളകിത്തെറിച്ചു പോകുന്നതായി നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം ഒരു വാഹനം കടന്നുപോയപ്പോൾ സോളിങ്ങിന് ഉപയോഗിച്ച കല്ല് തെറിച്ചു വീണ ഒരു വീടിന്റെ ജനൽച്ചില്ലിങ്ങനെ തകർന്നു. കുളവേലിയിൽ എൽദോസിന്റെ വീടിന്റെ ജനൽച്ചില്ല് പൊട്ടുകയും കല്ല് മുറിക്കുള്ളിലെ കട്ടിലിൽ പതിക്കുകയും ചെയ്തു. ഈ സമയം ഇവിടെ ആരും ഉണ്ടാകാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
PMG പദ്ധതിയിൽപ്പെടുത്തിയ റോഡാണിത്, ചേരിയാർ പള്ളിക്കുന്ന്. ഇത് പണി തുടങ്ങിയിട്ട് 2-3 വർഷക്കാലമായി. ഈ കഴിഞ്ഞ 6 മാസം മുമ്പ് മിറ്റിലിട്ട് ഒതുക്കിവെച്ച് പോയതാണ്. ഇന്നലെ ജീപ്പ് പോയപ്പോൾ കല്ല് തെറിച്ച് വന്നുകൊണ്ടാണ് എൻ്റെ ഈ ജനൽ പൊട്ടി കല്ല് ബെഡിൽ ചാടിയത്. പിള്ളേർ അവിടെ ഇല്ലാത്ത കാരണം വലിയൊരു ഭാഗ്യമായി പോയി. ഇപ്പോൾ ജനലും പൊട്ടി ഗ്ലാസും പോയി. ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു നിവൃത്തിയില്ല. ഇപ്പോൾ ഇത്
ഈ ഒരു സംഭവം കരാറുകാരനെ അറിയിച്ചോ?
കരാറുകാരൻ ഇന്നലെ വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒന്നുകിൽ ജനുവരിയിലെ പണിയുള്ളൂ, അല്ലെങ്കിൽ ഡിസംബറിൽ തുടങ്ങുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കാനാണ് പുള്ളി പറഞ്ഞത്.
റോഡ് നിർമ്മാണം വൈകുന്നതിനെതിരെ പ്രതിഷേധ സമരങ്ങൾ ആരംഭിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. റോഡ് നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് കരാറുകാരന് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നാണ് പൊതുമരാമത്ത് അധികൃതർ പറയുന്നത്. എന്നാൽ ഇതിനു മുമ്പും പലതവണ റോഡ് നിർമ്മാണം നിർത്തിവെച്ചിട്ടും അധികൃതരുടെയും ജനപ്രതിനിധികളുടെയും ഭാഗത്തുനിന്ന് കരാറുകാരനെ സഹായിക്കുന്ന നടപടിയാണ് ഉണ്ടായതെന്ന് നാട്ടുകാർ വ്യക്തമാക്കുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.